അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യല. ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. അടുത്ത് വന്നപ്പോൾ തലയിൽ ഒരു പാടുണ്ട്. ഞാൻ ചോദിച്ചു, എന്നാ പറ്റിയതാ മാനെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇത് കൊണ്ടതാന്ന് പറഞ്ഞു. കതകിനിട്ട് പിടിച്ചു തന്നു. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പപ്പാ ചേട്ടാ എന്നെ പിടിച്ച് ഭിത്തിക്കിട്ട് ഇടിച്ചതാന്ന് പറഞ്ഞു.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kottayam ത്തെ മീനച്ചിലാറ്റില് ചാടി സ്വയം ജീവൻ ഒടുക്കിയ അഡ്വക്കേറ്റ് ജിസ്മോള്, രണ്ടും അഞ്ചും വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് പിഞ്ച് കുഞ്ഞുങ്ങൾ, ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ട് പുതിയൊരു വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. അതായത് ഈ ജിസ്മോളുടെ കുടുംബം ഇപ്പോൾ ഈ ജിസ്മോളുടെ ഭർത്താവിന്റെ കുടുംബത്തെക്കുറിച്ച് ഒരു പുതിയ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. അതായത് ഭർത്താവിനെ കുറിച്ചും അതോടൊപ്പം തന്നെ ഈ ജിസ്മോളുടെ അമ്മായിമ്മയെ കുറിച്ചും അതുപോലെ തന്നെ ഭർത്താവിന്റെ മൂത്ത സഹോദരിയെ കുറിച്ചുമാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഈ ആരോപണം കേൾക്കുന്ന സമയത്ത് ഈ ജിസ്മോളുടെ മരണത്തിന് ഇവര് കാരണക്കാരാണോ എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. അതിലേക്ക് കടന്നു വരുന്നതിന് മുന്നേ ഈ ഒരു വിഷയത്തെക്കുറിച്ച് അറിയാത്തവർക്കായിട്ട് എന്താണ് സംഭവം എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ചുരുക്കമായിട്ട് വിവരിക്കാം. കഴിഞ്ഞിടയ്ക്ക് കേരളത്തിലുള്ള സകല ആളുകളെയും ദുഃഖത്തിലാഴ്ത്തിയ ഒരു മരണമായിരുന്നു ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും. ആ വീടിന്റെ ഒരു അഞ്ച് കിലോമീറ്റർ ഇപ്പുറത്താണ് ഈ അഡ്വക്കേറ്റ് ജിസ്മോളുടെ വീട്. അപ്പൊ ഈ ജിസ്മോള് ഈ മരിക്കുന്ന ദിവസം സ്വന്തം പിതാവിനെ ഫോൺ ചെയ്ത് അറിയിച്ചു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്ന്. അതിനുശേഷം ഈ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾക്കും വിഷം കൊടുത്തതിന് ശേഷം തന്റെ കൈഞ്ഞരമ്പ് മുറിച്ചു. എന്നാൽ മരണം എത്താത്തതിനെ തുടർന്ന് ഈ പെൺകുട്ടി രണ്ട് കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് ബൈക്കിൽ നേരെ മീനച്ചിലാറ്റിന്റെ തീരത്തേക്കെത്തി ഈ ആറ്റിലേക്ക് ചാടുകയാണ് ചെയ്തത്. പിന്നീട് ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഫോൺ കിട്ടിയ ഉടൻ തന്നെ ഈ പിതാവ് ഈ പെൺകുട്ടിയുടെ ഭർത്താവിനെ വിളിച്ചു. ഈ ഭർത്താവ് കാരിത്താസ് ഹോസ്പിറ്റലിലെ ഇലക്ട്രിക്കൽ വിഭാഗം എഞ്ചിനീയറാണ്, Jimmy എന്നാണ് പേര്. അപ്പോൾ ഇവരുടെ വീട്ടിലൊന്നും യാതൊരു വിധമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള കാര്യമാണ് നാട്ടുകാർ മൊത്തമായിട്ട് പറയുന്നത്. ആർക്കും തന്നെ ഈ പെൺകുട്ടിയെ കുറിച്ചോ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ ഭർത്താവിനെ കുറിച്ചോ ഒരു പരാതിയുമില്ല. ആ സമയത്താണ് ഈ മരണം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം ഈ പെൺകുട്ടിയുടെ പിതാവും സഹോദരനും പുതിയ ആരോപണമായിട്ട് മുന്നോട്ട് വരുന്നത്. ജിസ്മോളുടെ പിതാവും രണ്ട് സഹോദരങ്ങളും ലണ്ടനിലാണുള്ളത്. ഈ മരണവുമായി ബന്ധപ്പെട്ടാണ് ഇവര് നാട്ടിലേക്ക് വന്നത്. ജിസ്മോളുടെ മാതാവ് ഉണ്ടായിരുന്നു, പഞ്ചായത്ത് മെമ്പറായിരുന്നു. ആ പഞ്ചായത്ത് മെമ്പറായിരിക്കെ ഈ റോഡ് അപകടത്തിൽ മരണപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ ഒരു ഒഴിവിലേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് ഈ ജിസ്മോള് മത്സരിക്കുകയും അങ്ങനെ പഞ്ചായത്ത് മെമ്പർ ആകുകയും പിന്നീട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി പിന്നീട് പ്രസിഡന്റുമായി എന്നാണ് പറയുന്നത്. അതിനുശേഷം പിന്നീട് കുടുംബജീവിതത്തിലേക്ക് കടക്കുകയും ഈ പൊതുപ്രവർത്തനമൊക്കെ അവസാനിപ്പിക്കുകയും കുട്ടികളെ നോക്കി ഇങ്ങനെ ജീവിക്കുകയുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരുടെ ഈ കുട്ടികളെ കൂട്ടി ഇങ്ങനെ ഒരു കടിങ്കൈ ചെയ്തത്. അപ്പോൾ ഈ പിതാവും സഹോദരനും വലിയ ആരോപണമാണ് ഈ ഭർത്താവിന്റെ വീട്ടുകാരെ കുറിച്ച് ഉന്നയിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ ഇവര് ആദ്യത്തെ ഒരു ആരോപണം ഉന്നയിച്ചത് ഈ ഭർത്താവായിട്ടുള്ള Jimmy യെ കുറിച്ചാണ്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യല. ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. ഞാൻ യു കെന്ന് വിളിച്ചവളെ, അപ്പോൾ അവൾ വിളിച്ചിട്ട് എടുത്തില്ല. വിഷു അല്ലേ, എടുക്കുന്നില്ലെന്ന്. വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് പോയി എല്ലാം ഒന്ന് പറഞ്ഞൊക്കെ ഒതുക്കുമായിരുന്നു.
അതെന്ത് പ്രശ്നമാണെന്നാണ് നമ്മൾ
അവിടെ എല്ലാവരുമായിട്ട് ഇവള് കൊച്ചിവിടെ ഓഫീസിലാണ്, ഇവിടെ ഓഫീസ്. ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നപ്പോൾ തലയിൽ ഒരു പാടുണ്ട്. ഞാൻ ചോദിച്ചു എന്നാ പറ്റിയതാ മാനെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇത് കൊണ്ടതാന്ന് പറഞ്ഞു, കതകിനിട്ട് പിടിച്ചതാണ്. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പപ്പാ ചേട്ടാ എന്നെ പിടിച്ച് ഭിത്തിക്കിട്ട് ഇടിച്ചതാന്ന് പറഞ്ഞു. നീ എന്ത് ചെടി പറയാഞ്ഞ് പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് ഓർത്താ. നീ പപ്പായോട് പറഞ്ഞെന്നറിഞ്ഞ് പപ്പ വിളിച്ചാൽ അത് പിന്നെ മതി, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്കൊരു കുടുംബം വേണ്ടേ. തന്നെയല്ല അവൾ വക്കീലാണ്, അവൾക്ക് അങ്ങനെ ഒരു ഇതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ഏതറ്റം വരെ ഞാൻ നിയമപരമായിട്ട് പോകും.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇത്തരത്തിലുള്ള ധാരാളം സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിൽ കാരണമുണ്ട്. ഭർത്തൃ വീട്ടിലെ അതികഠിനമായിട്ടുള്ള പീഡനത്തിന് ഇരയാവുന്ന പല പെൺകുട്ടികളും ഇതുപോലെ സ്വയം ജീവൻ ഒടുക്കാറുണ്ട്. അത്തരത്തിൽ ഈ ഒരു പെൺകുട്ടിക്ക് ജീവൻ ഒടുക്കേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് നാട്ടുകാർ മുഴുവനായിട്ട് പറയുന്നത്. അതായത് ഭർത്താവായിട്ടുള്ള Jimmy ഒരു ശാന്ത സ്വഭാവക്കാരനാണ് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഈ പെൺകുട്ടി ആവട്ടെ മിടുക്കിയാണ്, അഡ്വക്കേറ്റ് ആണ്, സ്വന്തമായിട്ട് ഓഫീസുണ്ട്, അതുപോലെ തന്നെ ഹൈക്കോടതിയിൽ വരെ ഈ പെൺകുട്ടി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധിയൊക്കെ മറികടക്കാനുള്ള ആ ഒരു മാനസിക ശക്തി ഈ പെൺകുട്ടിക്ക് ഉണ്ട് എന്നാണ് നാട്ടുകാരൊക്കെ അവകാശപ്പെടുന്നത്. അപ്പോഴാണ് ഈ കുടുംബം ഇത്തരത്തിലുള്ളൊരു ആരോപണം ഉന്നയിക്കുന്നത്. ഈ കുടുംബത്തിൽ, അതായത് ഈ ഭർത്തൃ വീട്ടില് വലിയ പീഡനങ്ങൾ ഈ പെൺകുട്ടി സഹിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഭർത്താവിനൊപ്പം തന്നെ മൂത്ത സഹോദരിയിൽ നിന്നും ഇത്തരത്തിലുള്ള അനുഭവം ഈ പെൺകുട്ടിക്ക് ഉണ്ടായി എന്നാണ് പറയുന്നത്.
അന്ന് ഞായറാഴ്ച വൈകുന്നേരം ആ വീട്ടിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവരെ എൻ്റെ ചേച്ചിയെ മാനസികമായിട്ടോ എന്തോ ഭയങ്കരമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. അതിന്റെ അത് കണ്ടുപിടിക്കണം എന്തായാലും. ആ ഞായറാഴ്ച വൈകിട്ടോ അല്ലെ തിങ്കളാഴ്ചയോട്ടോ എന്തോ ഉണ്ടായിട്ടുണ്ട്, അതെന്തായാലും കണ്ടുപിടിക്കണം. അതിലെന്തോ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട്. മൂത്ത സഹോ Jimmy യുടെ മൂത്ത സഹോദരിയുണ്ട്. അവളാ ആ സ്ത്രീ എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ അമ്മ പുള്ളിക്കാരി നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. പിന്നെ Jimmy പുള്ളിക്കാരൻ മാനസികമായിട്ട് നല്ല രീതിയിൽ കുത്തുവാക്കുകൾ കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. എൻ്റെ ചേച്ചി ഈ ഇടയ്ക്ക് ഒരു ഓഫീസ് തുടങ്ങിയതിന് പുള്ളി കുറച്ച് പൈസ കൊടുത്തു. പുള്ളി തുടങ്ങി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് പറഞ്ഞു ആ പൈസ തിരിച്ചു വേണമെന്ന് പറയും. ചേച്ചി എന്നിട്ട് ചേച്ചി കിട്ടിയ ഫസ്റ്റ് കേസ് കിട്ടിയ ഒരു കേസിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് കൊണ്ടുപോയി കൊടുത്തു. ആ പൈസ പുള്ളിക്ക് തീർത്തു കൊടുക്കുമായിരുന്നു. പിന്നെ പുള്ളി പറയുന്നത് ചേച്ചി ഈ ഓഫീസിൽ തുടങ്ങിയിരിക്കുന്നത് ഞങ്ങൾ പുറത്തുള്ള ഞങ്ങൾ ബന്ധുക്കാരെ ചേച്ചിയുടെ ബന്ധുക്കാരെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അമ്മയുടെ വീട്ടിൽ ഒരു പരിപാടിക്ക് പോയാലും ഈ പുള്ളി ചേച്ചിനെ വിടത്തില്ല.
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരത്തിൽ ഉള്ള സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ആരോപണം നേരിടേണ്ടി വരുന്നത് ഭർത്താവും അതുപോലെ തന്നെ ഭർത്താവിന്റെ അമ്മയും അതുപോലെ തന്നെ സഹോദരിമാരുമാണ്. അവിടെ നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അമ്മായിയപ്പൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വളരെ ഭൂരിഭാഗം കേസുകളിൽ ഇടപെടുന്നില്ല എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഭർത്താവിൽ നിന്നും ഈ സഹോദരിമാരിൽ നിന്നും അതോടൊപ്പം തന്നെ ഈ ഭർത്താവിന്റെ അമ്മയിൽ നിന്നൊക്കെയാണ് കൂടുതലായിട്ട് സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള ഗാർഹിക പീഡനം ഏൽക്കേണ്ടി വരുന്നത് എന്നുള്ള കാര്യം വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇവർ ആരോപിക്കുന്നത്, ഇതായത് ഈ Jimmy യുടെ അമ്മയ്ക്കും ഇതിൽ പങ്കുണ്ട് എന്നാണ് ഇവര് ആരോപിക്കുന്നത്. അതായത് Jimmy യുടെ അമ്മ ഒരു ടീച്ചറാണ് എന്നാണ് പറയുന്നത്. അവരുടെ ഭാഗത്തു നിന്നും വളരെ മോശമായിട്ടുള്ള അനുഭവം ഈ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നു എന്ന് ഇവര് ആരോപണമായിട്ട് ഉന്നയിക്കുന്നുണ്ട്.
എനിക്കൊരു മെസ്സേജ് വന്നിരിക്കുന്നത്, അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്, ചേച്ചിയുടെ രണ്ടാമത്തെ കൊച്ചുണ്ടായ സമയത്ത് എനിക്ക് മെസ്സേജ് അയച്ചേക്കുവാണ്. എന്നോട് പറഞ്ഞു കുറച്ച് പൈസ അയക്കണം, എന്നിട്ട് പപ്പായ്ക്ക് കൊടുത്തു വിടണം, എന്നിട്ട് വീട്ടിലൊരു സെർവന്റ് നിൽക്കുന്നുണ്ട്, പുള്ളിക്കാരിക്ക് ഫസ്റ്റ് മന്ത് പൈസ കൊടുക്കേണ്ടത് അത് ഞങ്ങളുടെ കടമയാണ്, അതൊക്കെ ഞങ്ങൾ കൊടുക്കാൻ റെഡിയാണ്. പക്ഷെ ആ ഇത് ആ പുള്ളി ചേച്ചിയോട് പറഞ്ഞു ഇത് ഈ ഇങ്ങനെ കൊടുക്കുന്നൊന്നും ഇല്ല എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ രണ്ടാമത്തെ കൊച്ചിന് വേണ്ടി ശ്രമിക്കത്തില്ലായിരുന്നു. അങ്ങനെ ചേച്ചിയോട് പൈസ ചേച്ചി എന്നോട് ചോദിച്ചിട്ട് എൻ്റെ കയ്യിൽ ഇപ്പോഴും അതിൻ്റെ വാട്സപ്പ് മെസ്സേജ് കിടപ്പുണ്ട്. ചേച്ചി അത്ര മനം നൊന്തിട്ടാണ് എന്നോട് ചോദിച്ചത്. എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞത് ഞാൻ നിനക്ക് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഞാൻ പൈസ തിരിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് ചേച്ചി അത്ര മനം നൊന്തിട്ടാണ് എനിക്കെന്നാ മെസ്സേജ് അയച്ചത്.
കുറെ വർഷങ്ങളായിട്ട് ഈ മാനസിക പീഡനം ഉണ്ടായിരുന്നു.
കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസം തൊട്ടുണ്ട് ചേച്ചിക്ക് മാനസിക പീഡനം ഉണ്ടായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന്. അതില് മൂത്ത സഹോദരി കല്യാണം കഴിച്ചിട്ട് വേറൊരു സ്ഥലത്ത് കെട്ടിച്ചു വിട്ടിട്ട് പുള്ളിക്കാരി ആ അവരുടെ വീട്ടിലല്ല നിൽക്കുന്നത്. ഈ ചേച്ചിനെ ഈ കെട്ടിച്ചു വിട്ട നീർക്കാട്ടിലെ വീട്ടിൽ പുള്ളിക്കാരിയെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതിന്റെ അടുത്ത നാൾ തൊട്ട് അവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി ആണ് ഈ ഇതിൽ ഇവരുടെ കുടുംബം തകർത്തതിനും ഞാൻ നോക്കിയിട്ട് നല്ല രീതിയിൽ പുള്ളിക്കാരിക്ക് പങ്കുണ്ട്. പിന്നെ ഈ ബി ആ പുള്ളിക്കാരി ഒരു ടീച്ചറാണ്, ബീന ടീച്ചർ എന്ന് പറഞ്ഞ ആ ടീച്ചറിന് അമ്മയ്ക്ക് പുള്ളിക്കാരി നല്ല രീതിയിൽ കുത്തുവാക്കും കൊണ്ട് എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ മന വെച്ചിട്ടുണ്ട്. എൻ്റെ അമ്മാവനൊരു തവണ ചെന്നപ്പോഴത്തേക്കും ചോദിച്ചു, പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നോക്കണ്ട, ഇപ്പം സമയം പോക്കുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി പറ പുള്ളിക്കാരി പറഞ്ഞത് മകന്റെ കൊച്ചായി പോയില്ലേ, നോക്കാതിരിക്കാൻ പറ്റുമോ എന്നാ ചോദിച്ചത്. പുള്ളിക്കാരി എന്തോ ഔദാര്യം പോലെയോ എന്തോ പെട്ടുപോയി, നോക്കാതിരിക്കാൻ പറ്റുമല്ലേ എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി എൻ്റെ അമ്മാവനോട് ചോദിച്ചത്.
ഏറ്റുമാനൂരുള്ള ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുള്ള സകല മാധ്യമങ്ങളും വലിയ രീതിയിൽ ഇതിന്റെ കാരണങ്ങളൊക്കെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഈ ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും സ്വന്തം വീട്ടിൽ നിന്നും ഭർത്താവിന്റെ വീട്ടിൽ നിന്നും യാതൊരു വിധമായിട്ടുള്ള സപ്പോർട്ടും ലഭിച്ചില്ല എന്നുള്ള കാര്യം കേരളത്തിലുള്ള സകല മലയാളികളും അഭിപ്രായപ്പെടുകയും അതിന്റെ പുറത്ത് വലിയ രീതിയിലുള്ള ചർച്ച നടക്കുകയും ചെയ്തു. എന്നാൽ ഇവിടെ ജിസ്മോളുടെ കാര്യത്തിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഈ സ്വന്തം വീട്ടിൽ നിന്നും വലിയ സപ്പോർട്ടാണ് ലഭിക്കുന്നത്. അപ്പോൾ അതായത് ഈ പിതാവും അതോടൊപ്പം തന്നെ ഈ ആങ്ങളമാരൊക്കെ വലിയ സപ്പോർട്ടാണ് നൽകിയത്. സാമ്പത്തികമായിട്ടുള്ള സപ്പോർട്ടുകൾ നൽകിയിരുന്നു, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള സപ്പോർട്ട് നൽകിയിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഒരു കാരണവശാലും ഇങ്ങനെ സ്വയം ജീവനൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകേണ്ട ഒരു ആവശ്യവും ഇല്ലായിരുന്നു എന്നാണ് ഇവരുടെ വാക്കുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. രണ്ട് ദിവസമായിട്ട് ഈ ഒരു വാർത്ത കേൾക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി ഒരു അഡ്വക്കേറ്റ് ആണ്. അപ്പോൾ ഒരു വീട്ടില് ഗാർഹിക പീഡനം അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ എന്ത് നിയമ നടപടി സ്വീകരിക്കണം എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ ഈ പെൺകുട്ടിക്കുണ്ട്. പ്രത്യേകിച്ച് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലാണ്, മറ്റുള്ളവരുടെ കേസുകളൊക്കെ എടുക്കുന്നുണ്ട്, സ്വന്തമായിട്ട് ഓഫീസ് ഇട്ട് പ്രവർത്തിക്കുന്ന ഒരു വക്കീലാണ്. അപ്പോൾ ഭർത്താവിന്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ അമ്മായിയമ്മയുടെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന ഭർത്താവിന്റെ പെങ്ങളുടെ ഭാഗത്ത് നിന്നോ എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെതിരെ എന്ത് നടപടി സ്വീകരിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം, ഇതൊക്കെ കൃത്യമായിട്ട് പെൺകുട്ടിക്ക് അറിയാം. അതിന് എല്ലാവിധമായിട്ടുള്ള സപ്പോർട്ട് സ്വന്തം കുടുംബത്തിൽ നിന്നും ഈ പെൺകുട്ടിക്ക് ലഭിക്കും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അവരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് അതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിട്ടും ഈ പെൺകുട്ടി എന്തുകൊണ്ട് ഇങ്ങനെ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ എടുത്ത് സ്വയം ജീവനൊടുക്കി? അത് വലിയൊരു ചോദ്യമാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം പറയാം. അതായത് നിയമം അറിയാവുന്ന ഒരു പെൺകുട്ടി, സാമ്പത്തികമായിട്ട് വളരെ ഭദ്രതയുള്ള ഒരു പെൺകുട്ടി, സ്വന്തം വീട്ടുകാരിൽ നിന്ന് ഒരുപാട് സപ്പോർട്ട് കിട്ടുന്ന ഒരു പെൺകുട്ടി ഇത്തരത്തിലുള്ള ഒരു കടുംകൈ ഈ കുഞ്ഞുങ്ങളെ കൂട്ടി ചെയ്യുവാനുള്ള ഒരു വലിയ കാരണം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് ആ പെൺകുട്ടിക്ക് വഹിക്കാൻ പറ്റാത്ത എന്തോ വലിയ ഒന്ന് ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതെന്താണെന്ന് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ച് ആ ഒരു കാരണം, അതായത് ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാക്കി കൊടുത്ത ആളെ കൃത്യമായിട്ട് കണ്ടുപിടിക്കുകയും അവർക്ക് വേണ്ട ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്യണം. പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.